ഞാനൊരു ഒരു അവാർഡ് വാങ്ങാറില്ല സാധാരണ പക്ഷെ ഞാൻ കൊച്ചിൻ അവാർഡ് വാങ്ങിയതിന് അതായത് ഈ നാൾ ഇന്നലെ വരെ എന്നുള്ള സിനിമയില് എന്റെ വേഷം ചെയ്യാൻ വേണ്ടി സി ഔഷാബു എന്റെ ഔഷാബ് പിന്നെ കൊച്ചിൻ ഇവർ എല്ലാവർക്കും വേണ്ടിയിൽ എന്നെ കാണുകയും ഒരാഴ്ചക്കാലം അവരെ കൂടെ നിന്ന് എന്നെ പഠിക്കുകയും ചെയ്ത ശേഷമാണ് അന്വേഷണ പത്രപ്രവർത്തനങ്ങളെന്നുള്ള വേഷം കൊച്ചി നനീക്ക ചെയ്തിട്ടുള്ളത് ഈ നാട് ഇന്നലെ വരെ അങ്ങനെയുള്ള കൊച്ചി നനീഖയുടെ ഒരു അവാർഡിന് ഞാൻ വന്നില്ലെങ്കിൽ ശരിയാവില്ല അദ്ദേഹത്തിൻ്റെ പേരിൽ കിട്ടുന്ന അവാർഡ് ഏറ്റവും വലിയ ബഹുമതിയാണ് കൊണ്ടാണ് ഞാൻ ഈ അവാർഡ് കൂടി ഞാൻ സ്വീകരിച്ചിരിക്കുന്നത് സാമൂതിരി കട്ടകത്തിൽ ജനിച്ചു വളർന്നിട്ടുള്ള ഞാൻ ഞാൻ ഇപ്പോൾ ഉടയല്ല എറണാകുളത്താണ് എന്നിരുന്നാലും ഈ പുതിയാറ ഈ പുതിയാറ എന്ന് പറയുന്ന വട്ടത്തിൽ പല സമൂഹ ഈ കേരളത്തിലെ സ്ഫോടനങ്ങൾ സൃഷ്ടിച്ച പല സമൂഹങ്ങൾക്കും സാക്ഷിയായ സ്ഥലമാണ് എന്നെ സ്ഥലമാണ് സി ലാവും എന്റെ ഓഫീസ് ചതിച്ച സ്ഥലമാണ് ഞാൻ അതിനപ്പുറത്തേക്കുള്ള ഒരു പ്രത്യേകത ഈ എസ് എ പറ്റാട് എന്ന് പറയുന്ന മഹാനായ മനുഷ്യന് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇന്റർവ്യൂ ചെയ്തിരുന്നു അന്ന് അദ്ദേഹം ഈ ആ കോപ്പി ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഞാൻ പത്രപ്രവർത്തകനായ കാലമട്ടം മുതൽ അതായത് ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലഘട്ടം മുതൽ ഞാൻ ധരിക്കുന്നുണ്ട് ഇതാണ് എൻ്റെ ഐഡൻറ്റിറ്റി ഈ ഐഡന്റിറ്റി കൂടിക്കാണ് ഞാൻ കൊച്ചി അവാർഡ് എല്ലാ അഭിമാനത്തോടും സന്തോഷത്തോടും സ്വീകരിച്ചിരിക്കുന്നു